നമ്മുടെ ഗൃഹത്തിന്റെ ഐശ്വര്യവും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഗൃഹത്തിന്റെ താക്കോൽ സൂക്ഷിക്കുന്നതിന് ഉചിതമായ സ്ഥാനം പ്രത്യേകമായി വാസ്തുശാസ്ത്രത്തിൽ എടുത്തു പറയുന്നുണ്ട്. താക്കോലുകൾ എപ്പോഴും നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ അല്ലെങ്കിൽ വായുമൂലയിൽ സൂക്ഷിക്കണം എന്നുള്ളതാണ്. സ്ഥിരതയും സാമ്പത്തിക ഭദ്രതയും ഉറപ്പു നൽകുന്ന ദിക്കായിട്ടാണ് ഈ വായുമൂലയെ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറേ മൂലയെ വാസ്തുശാസ്ത്രം പറയുന്നത്. അതുപോലെ ഓരോ വാതിലിന്റെയും താക്കോലുകൾ വെവ്വേറെ സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ചില ഗൃഹങ്ങളിലെങ്കിലും താക്കോലുകൾ ഇങ്ങനെ കൂട്ടം ചേർത്ത് സൂക്ഷിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ മറ്റ് താക്കോലുകൾ, വാഹനത്തിന്റെ താക്കോല്, ഗേറ്റിന്റെ താക്കോല്, ലോക്കറിന്റെ അല്ലെങ്കിൽ അലമാരയുടെ ഒക്കെ താക്കോലുകൾ ഇങ്ങനെ ചേർത്ത് സൂക്ഷിക്കുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ഇങ്ങനെ ചേർത്ത് സൂക്ഷിക്കുന്നതിനോട് വാസ്തുശാസ്ത്രം വിമുഖതയാണ് കാട്ടുന്നത്. ഇനി ഗൃഹത്തിലെ മറ്റുള്ള താക്കോലുകൾ നമ്മൾ ഒരുമിച്ച് വെച്ചാലും ഒരിക്കൽ പോലും ഗൃഹത്തിലെ ആ ഒരു പ്രധാന വാതിലിന്റെ താക്കോൽ അത് നമ്മൾ എപ്പോഴും വേറിട്ട് തന്നെ സൂക്ഷിക്കണമെന്നാണ് വാസ്തു നിർദ്ദേശിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിന്റെ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് താക്കോലുമായി ബന്ധപ്പെട്ട് ഇനിയും അനേക വിശ്വാസങ്ങൾ നമുക്ക് വാസ്തുവിൽ കാണുവാൻ സാധിക്കും. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.